ഹലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ദാണ്ടെ ഈ ഒരു കൊലുസ്, ഇങ്ങനത്തെ ടൈപ്പ് കൊലുസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ്. വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം എന്താണെന്നുള്ളതും. നമുക്ക് ഈ ഒരു ടൈപ്പ് കൊലുസ് ഉണ്ടാക്കണമെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരെണ്ണം നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ലെങ്ത് ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ കാലിൻ്റെ ലെങ്ത് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇപ്പം എന്താണ് ആംഗ്ലെറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ സൈസ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണിക്കും. അത് താഴെ കൂടെ ഒരു ഓട്ടോ പോകുന്നു. അപ്പം നമുക്ക് വേണ്ട എന്തൊക്കെയാന്ന് വെച്ചാൽ ഷുഗർ ബീഡ്സ് വേണ്ട. ഇതാണ് ഷുഗർ ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത്. കുഞ്ഞ് ബീഡ്സ് ഉണ്ടല്ലോ, ഷുഗർ ബീഡ്സ്. ഞാൻ ബ്ലാക്ക് ആണ് എടുത്തിരിക്കുന്നത്, കാരണം ബ്ലാക്ക് ആയിരിക്കും ഏറ്റവും കൂടുതൽ പോകുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഗുങ്കുരൂസ് ആട്ടോ. ഇതുപോലെ ഗുങ്കുരു ടൈപ്പ് ബീഡ്സ് ആണ്, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസ് ആണ്. അങ്ങനെ കടകളിൽ ചോദിച്ചാൽ മതി വെയ്റ്റ്ലെസ് ഗുങ്കുരു എന്ന്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കൊളുത്ത്, അതുപോലെ തന്നെ ജംപ് റിങ്സും എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞ് ജംപ് റിങ്സ് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു വട്ടക്കണ്ണി എന്നൊക്കെ വേണമെങ്കിൽ അതിന് മലയാളത്തിൽ പറയും. ജംപ് റിങ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാക്ക് ചെയിൻ എന്ന് പറഞ്ഞൊരു സംഭവം വാങ്ങിക്കാൻ കിട്ടും. മോത്തിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ബാക്ക് ചെയിന്. ആ ഒരു ബാക്ക് ചെയിനോ വല്ലതും എടുത്ത് ഇങ്ങനെ ഇട്ടാൽ മതി. ഫസ്റ്റ് ഞാനിപ്പോൾ ഇതേ ലെങ്ത്, ഇപ്പം എൻ്റെ കാലിൻ്റെ ലെങ്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലെങ്ത് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ചില കൊച്ചു പിള്ളേരുടെയൊക്കെ ആണെങ്കിൽ ബ്രേസ്ലെറ്റിൻ്റെ സൈസ്, അതുപോലെ തന്നെ അതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ഈ ഗിയർ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഗിയർ വയറാട്ടോ. ഗിയർ വയറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഗിയർ വയറിലേക്ക് അതൊരു കുട്ടി ചോദിച്ചാൽ ഗിയർ വയറാണോ ഏതാണ് ആംഗ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ട് ഏതാണ് ബെസ്റ്റായിട്ടുള്ള എന്താണ് സംഭവം എന്താണെന്നുള്ളത്. അപ്പൊ ഗിയർ വയറാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഗിയർ വയറാണ്. അപ്പൊ ഗിയർ വയർ എടുത്ത് തന്നെ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ കൊളുത്തെടുക്കണം. കൊളുത്തെടുത്തുകൊണ്ട് ഞാനിപ്പോ ഈ ഒരു കൊളുത്താണ് എടുക്കുന്നത്. ഈ കൊളുത്തെന്ന് പറയുമ്പോഴത്തേക്കും കൊളുത്തിന്റെ പേരെനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്ക്. ഞാനിങ്ങനെ പിക്ക് കാണിച്ചിട്ടാണ് എടുക്കുന്നത്. ഒന്നെങ്കിൽ നമുക്ക് ഈ കൊളുത്തെടുക്കാം, അല്ലെങ്കിൽ 8ന്റെ ഷേപ്പില് എസിന്റെ ഷേപ്പിലുള്ള കൊളുത്തെടുക്കാം. എന്നിട്ട് നമ്മൾ ദാണ്ട് ഇതുപോലെ ഇങ്ങനെ വേണം മടക്കാൻ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ വേണം മടക്കാന്. മടക്കിയിട്ട് ദാണ്ടെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ദാണ്ടെ ഇതെനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്ന ഒരു എന്താണ് ഒരു ആംഗ്ലറ്റ് ആണ് ഈ ഇങ്ങനത്തെ ഗുങ്കുരൂസ് വെച്ചിട്ടുള്ള. വെയിറ്റ്ലെസ് ഗുങ്കുരുവും വെക്കാം, അല്ലാതെ മണികളുള്ള കിലുങ്ങുന്ന ഗുങ്കുരൂസും വെക്കാം. അതുകൊണ്ട് ഇങ്ങനെ വേണം വെക്കാന്, ഇങ്ങനെ വേണം കൊളുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ദാണ്ടെ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. അപ്പൊ ദാണ്ട് ഇങ്ങനെ പ്രസ്സായിട്ട് അതവിടെ ഇരുന്നോളും. അപ്പം റേറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് വേണമെങ്കിൽ വെബ്സൈറ്റ് റേറ്റ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ വെബ്സൈറ്റിലുള്ള ഒരു ഡിസൈനാട്ടോ. ഞാൻ വെബ്സൈറ്റിൽ കണ്ടൊരു ഡിസൈനാണ്. അതനുസരിച്ച് ഞാൻ കുറേ പേർക്ക് ഇത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പണ്ട് ഞാൻ തുടങ്ങിയത് എങ്ങനെയാന്ന് വെച്ചാൽ അങ്ങനെ ആംഗ്ലറ്റുകൾ ഉണ്ടാക്കിയാണ് ശരിക്കും പറഞ്ഞാൽ ജ്വല്ലറി മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്, സത്യം പറയാലോ. അപ്പൊ അതിൽ നിന്നാണ് പിന്നെ മാലയും, ചിലരാണെങ്കിൽ ആംഗ്ലറ്റ് മാത്രമായിട്ട് ചെയ്യുന്നവരുണ്ട്, ചിലർ ബ്രേസ്ലെറ്റ് മാത്രമായിട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ആരൊക്കെയോ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ഈ ഫോണാണെങ്കിൽ തലതിരിച്ചാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഹായ് ഹായ് പറയുന്നു. പിന്നെ ഷുഗർ ബീഡ്സ് ആണ്, നമുക്ക് ഷുഗർ ബീഡ്സും എടുക്കാം, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സും എടുക്കാം, നമുക്ക് ക്രിസ്റ്റൽ ബീഡ്സും എടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാട്ടോ. നമ്മൾ വേണമെങ്കിൽ കസ്റ്റമറിനോട് ചോദിക്കാം. ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ആകുമ്പോൾ നല്ല ബ്ലാക്ക് ബീഡ്സ് ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ബ്ലാക്ക് ആണ് കൂടുതലും പോകുന്നത്, അതുകൊണ്ടാണ് ബ്ലാക്ക് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ആംഗിൾ ഇത് നമ്മൾ ആണ്ട് ഇതുപോലെ ഇങ്ങനെ കയറ്റി കയറ്റി ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഡിസൈൻ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബീഡ്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഡിസൈൻ ഒക്കെ നിങ്ങളുടേതായ രീതിയിൽ ഇടാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ ഗൂഗിളിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഞാൻ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ നോക്കുന്നത്. ഒന്നെങ്കിൽ ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ നോക്കും ഡിസൈനൊക്കെ. ഇത് നമുക്ക് ചെയിനിൽ ചെയ്യാം, ചെയിനെ വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം ഗോൾഡന്റെ ചെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും പ്ലേറ്റഡ് ടൈപ്പ് ചെയിൻസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇപ്പം സിൽവറിന്റെ ചെയിൻസ് പക്ഷെ കറക്കുന്ന ആ ഒരു കുഴപ്പമില്ല. പക്ഷെ ഗോൾഡിന്റെ ആകുമ്പോഴത്തേക്കും അത് ഗോൾഡിന്റെ എന്താണെങ്കിലും ആന്റി കളറിലെ പെൻഡന്റ് ആണെങ്കിലും എല്ലാം ചിലപ്പോൾ അത് ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ചിലപ്പം കറക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ കസ്റ്റമറിന്റെ അടുത്ത് ആ ഒരു ഇൻഫർമേഷനൂടെ കൊടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ ഇതുപോലെ നമ്മളിങ്ങനെ കയറ്റിയിട്ട് കൊടുക്കണം. അപ്പൊ ഇനിയിപ്പോ ഞാൻ ഇത്രയും ബീഡ്സ് ഇട്ട് കൊടുത്തു. ബീഡ്സിന്റെ എണ്ണവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഇഷ്ടമാട്ടോ. നമുക്ക് എത്ര എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും നമുക്ക് ചെയ്യാം. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ എല്ലാവർക്കും ഹായ് പറയുന്നത് കേട്ടോ. ഞാൻ ഫോൺ തലതിരിച്ച് വെച്ചേക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ആരുടെയും പേരുകളൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല.
അപ്പം ഞാൻ ദാണ്ടെ ഇതുപോലെ ഗുങ്കുരു ബീഡ്സ്, ഇത് വെയിറ്റ്ലെസ് ഗുങ്കുരു എന്നാണ് ഇതിന്റെ പേരെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം ഞാൻ വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മോത്തിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. ചിലപ്പോൾ ഞാൻ പത്തനംതിട്ട ആയതുകൊണ്ട് ചിലപ്പോൾ അടൂര് പോയും വാങ്ങിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. ചിലപ്പോൾ ഓൺലൈനിൽ നിന്ന് ഞാനങ്ങനെ വാങ്ങിക്കാറുണ്ട്. അപ്പം നമുക്ക് ഇപ്പം ഇത്രയും ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽസ് കിട്ടുന്നതെന്ന് വെച്ചാൽ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും. അതൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്ക് ട്രസ്റ്റ് തോന്നുവാണെങ്കിൽ മാത്രം വാങ്ങിക്കുക, ഇല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം ആംഗ്ലെറ്റ് ആയിരുന്നു, ത്രെഡ് ആംഗ്ലെറ്റ് ആയിരുന്നു എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞേക്കുന്നത്. ആദ്യത്തെ ഐറ്റം എൻ്റെ ത്രെഡ് ആംഗ്ലെറ്റ് ആയിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഇൻകം ഉണ്ടാക്കിയിട്ടാണ്, അതിൽ നിന്ന് കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇതുപോലെ മാലകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലാസ്റ്റാണ് മാലകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുക. അയ്യോ, എൻ്റെ ഫോണിലെ ചാർജും തീരെ പെട്ടെന്ന് ചെയ്യട്ടോ. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചതേ ഇല്ല, ചാർജിന്റെ കാര്യം ഞാൻ നോക്കിയതേ ഇല്ലായിരുന്നു. ആരൊക്കെയോ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എല്ലാവർക്കും ഹായ് പറയുന്നു. ദാണ്ട് ഇത്രയും നമ്മൾ ദാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെയിലിന്റെ കാര്യം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. നമുക്കിപ്പം ഫ്രീ ആയിട്ട് ഒന്നും കൊടുക്കാതെ സെയിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, കമ്മീഷനും ഒന്നും കൊടുക്കാതെ സെയിൽ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ സെയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു റീൽസ് ഒന്നും ഇട്ടാൽ പോരാ, കണ്ടിന്യൂസ് നമ്മുടെ ഒരു ഇതായിട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്കത് എഫക്റ്റീവായിട്ട് വരത്തുള്ളൂ. എനിക്ക് ഇനി ഫോണിന്റെ ചാർജ് തീരാറായെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല എത്ര ആയെന്നുള്ളത്. ഇത് ചെയ്യുന്നിടം വരെ ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചതേ ഇല്ല. ഫോണ് ചാർജ് ഉണ്ടോ എന്ന് പോലും ഞാൻ നോക്കിയില്ല. അപ്പം ഞാനിത് എനിക്ക് ശരിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇതിൻ്റെ വീഡിയോ ആയിരിക്കും ഞാൻ ഇന്നത്തെ യൂട്യൂബിൽ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ചിലർക്ക് വീഡിയോ കണ്ടാലും അത് വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് സ്പീഡപ്പായിട്ടായിരിക്കും പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ലാഗ് അടുപ്പിക്കുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പീഡിലങ്ങ് ഇടുന്നത്. അതാണ്ട് ഇതുപോലെ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ വേഗം വേഗം ചെയ്യുക കേട്ടോ, കാരണം എൻ്റെ ഫോണിൻ്റെ ചാർജ് തീരാറായി. തീർന്നു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാട്ടോ ഈ ആംഗ്ലറ്റുകളൊക്കെ. നമ്മൾ ഗിയർ വയറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ലെയേർഡ് ആയിട്ടുള്ള മാലകളൊക്കെ വരുമല്ലോ, അതൊക്കെ വരും. ചെറിയ ഷുഗർ ബീഡ്സിന്റെ മാലകളൊക്കെ ഇങ്ങനെ പിരിക്കാൻ പറ്റുന്ന അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഫിഷിംഗ് ത്രെഡിൽ യൂസ് ചെയ്യാം. നമുക്ക് ത്രെഡ് ഇപ്പൊ ഗിയർ വയർ ആണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ പിരിച്ചിടുന്ന മാലകളൊക്കെ ആണെങ്കിൽ ഫിഷിംഗ് ത്രെഡ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ അതൊക്കെ നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പം അങ്ങനെ ആരോടും ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഒരു ഐഡിയ ഉണ്ടല്ലോ, ആ ഐഡിയ അനുസരിച്ച് നമ്മളങ്ങ് ചെയ്താൽ മതി അതങ്ങ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇതിന്റെ ഒരു ഓർഡർ വന്നോണ്ടാട്ടോ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ സെയിലിന്റെ കാര്യമായിരുന്നല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, പെട്ടെന്ന് അങ്ങ് വിട്ടുപോയി. സെയിലിന്റെ കാര്യം എങ്ങനെയാന്ന് വെച്ചാല്, ഒന്നെങ്കിൽ നമുക്ക് യൂട്യൂബിൽ ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇതുപോലെ സെയിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഓരോ ബുട്ടീക്സുകാരൊക്കെ സെയിൽ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. അതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ പക്കാ നമ്മുടെ ആ ഒരു ജെന്യൂനിറ്റി നമ്മൾ കാണിക്കണം. ആ ഒരു ഇപ്പം എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് ഇഷ്ടം പോലെ ഓൺലൈനായിട്ട് തട്ടിപ്പുകളും നടക്കാറുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ജെന്യൂനിറ്റി ആൾക്കാരെ കാണിച്ച് വേണം, അതിന് നമുക്ക് ഓൺ വോയിസ് ആയിട്ട് ഇടാം, അങ്ങനെയൊക്കെ നമ്മൾ കാണിച്ചിട്ട് വേണം നമ്മൾ സെയില് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ അതില് ഇപ്പൊ നെക്സ്റ്റ് ഡേ നമ്മൾ അതിന് നമ്മൾ എല്ലാവരും പബ്ലിക്കായിട്ട് ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഫോൺ നമ്പേഴ്സ് ഒക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള വേറെ പല മെസ്സേജുകളും അതിനകത്ത് വരുമായിരിക്കും. പക്ഷെ നമ്മൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അല്ലാതെ നമുക്കിപ്പം നമ്മൾ സെയില് മാത്രം നോക്കി മുന്നോട്ട് പോയാൽ മതി. അങ്ങനെയൊക്കെ നമ്മൾ ഫിൽട്ടർ ഔട്ട് ചെയ്യാനൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് പഠിക്കണം അത്. പിന്നെ റേറ്റ് പിന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമുക്ക് കമ്മീഷൻ കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് GST എന്ന് പറഞ്ഞിട്ട് സാധനം കൂടെ അതിൽ വേണമെങ്കിൽ നമുക്ക് അതിൽ എടുക്കണമെങ്കിൽ വേണം. പക്ഷെ നമുക്ക് GST ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ടേൺ ഓവർ ഉള്ളവർക്ക് മാത്രം GST എടുത്താൽ മതിയെന്നാണ് ഞാൻ അറിഞ്ഞിടത്തോളം അറിഞ്ഞിരിക്കുന്നത്, ഞാൻ ശരിക്കും അറിഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാന്ന് വെച്ചാൽ ഉദ്യം എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഗവൺമെന്റിന്റെ എക്സിബിഷൻസിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അത് ശരിക്കും എനിക്ക് പുതിയൊരു അറിവാണ് കേട്ടോ. അതൊക്കെ ഞാൻ ശരിക്കും പഞ്ചായത്തിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അവരാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞത്, ഉദ്യം എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഗവൺമെന്റിന്റെ ഈ കേരളീയം പോലുള്ള ഗവൺമെന്റിന്റെ എക്സിബിഷൻസ് വരുമല്ലോ, അങ്ങനെയുള്ള എക്സിബിഷൻസിലൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ആ ഒരു ആ ഒരു ഇന്നർ ഫിയർ ശരിക്കും മാറിയെങ്കിലേ നമുക്ക് ആ ഒരു ഞാൻ ശരിക്കും പറഞ്ഞ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ഇതിനകത്ത് വന്നു കഴിഞ്ഞ പിന്നെയാണ് ഞാനിങ്ങനെ കുറച്ചൊക്കെ ഞാനിങ്ങനെ മാറാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. കാരണം നമുക്ക് ഐറ്റം ഇരിക്കുന്ന എന്തായാലും പോവുകയും വേണം, അതുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് സെയിലിംഗ് ഓപ്ഷനൊക്കെ നമുക്ക് നോക്കാം. പിന്നെ ഒരു ഇടനിലക്കാരനെ വെച്ചിട്ട് സെയിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ ഒരുപാട് പേര് വില കുറയ്ക്കാനും ഒക്കെ ബാർഗെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എടുക്കുന്ന ആ ഒരു എഫേർട്ടിന്റെ റേറ്റ് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ദാണ്ടെ ഇതിപ്പോ ലാസ്റ്റ് പോർഷനിൽ കാണാൻ പെട്ടെന്ന് ചെയ്യട്ടെ, എൻ്റെ ഫോണിന്റെ ചാർജ് ശരിക്കും പറഞ്ഞാൽ തീരാറായി കേട്ടോ. ഇനി ഒരു ഇതൂടെ മതി. ഇനി ഫോണിന്റെ ചാർജ് തീരുന്നതിന് മുമ്പേ നമുക്കിത് ചെയ്ത് തീർക്കണം. ഞാനാണെങ്കിൽ അത് സത്യം പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചതേ ഇല്ല, ചാർജിന്റെ കാര്യം. നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു എന്താണ് ഇങ്ങനെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കമ്പനി എങ്ങനെയാണോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിപ്പോൾ ഇതിൽ കൂടി ഒരു വരുമാനം കിട്ടുവാന്ന് വെച്ചാലും അതിൽ നിന്ന് കുറച്ചുകൂടെ നമ്മൾ സേവ് ചെയ്യാനൂടെ നമ്മൾ ശരിക്കും നമ്മൾ പഠിക്കണം. എനിക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ പറ്റാത്തത് ആ ഒരു കാര്യമാണ്, സേവിങ് ഓപ്ഷനാണ് സത്യം പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റാത്തത്. എൻ്റെ വാട്സപ്പിൽ കുറച്ച് മെസ്സേജസും കാര്യങ്ങളും വരുന്നതുകൊണ്ടാണ് ഈ ക്നോ ക്നോ എന്ന് പറഞ്ഞ സൗണ്ട് എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ലെങ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എത്ര ലെങ്ത് ഉണ്ടെന്നുള്ളത്. അപ്പൊ നമ്മൾ സേവ് ചെയ്യാനൂടെ നമ്മൾ ശരിക്കും അത് പഠിക്കണം. അത് 1 2 3 4 5 6 1 2 3 4 5 6 ഉണ്ടല്ലോ. അപ്പം നമ്മൾ അവസാനത്തെ ആ ഒരു പോർഷനിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ആ ഒരു മോഡൽ ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് ബാക്ക് ചെയിൻ എടുക്കാം. ബാക്ക് ചെയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ദാണ്ടെ ഇതുപോലത്തെ, ഇപ്പൊ ഗോൾഡ് ആട്ടോ എൻ്റെ ഇരിക്കും, ഇതുപോലത്തെ ഒരു സംഭവമാണ് ബാക്ക് ചെയിൻ എന്ന് പറഞ്ഞേക്കുന്നത്. ഇത് നമ്മുടെ ജംറിങ്ങിന്റെ ഗോൾഡൻ കളറാണ്. സിൽവർ പക്ഷേ അങ്ങനെ കളറൊന്നും പോകത്തില്ല. പക്ഷെ ഗോൾഡിന് ഇപ്പം നമ്മൾ അത്രയ്ക്ക് നമ്മൾ അങ്ങനെ അങ്ങ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ടല്ലോ. അത്രയ്ക്ക് നമ്മൾ ഒരുപാട് നോക്കുകയാണെങ്കിൽ എന്താണ് ഒന്നെങ്കിൽ പ്ലേറ്റഡിന്റെ ഐറ്റംസ് വാങ്ങിക്കാം. പ്ലേറ്റഡ് പക്ഷേ ഇവിടെ കിട്ടുമെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. ഞാനും ഇങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് പ്ലേറ്റഡിന്റെ ഐറ്റംസ് എവിടെ കിട്ടുമെന്നുള്ളത്. ചിലപ്പോൾ ഗോൾഡ് കവറിങ് ആയിട്ടുള്ള ഷോപ്സിലൊക്കെ ചിലപ്പം കിട്ടുമായിരിക്കും. ഇപ്പം നമ്മൾ ശരിക്കും മുന്നിട്ടിറങ്ങിയെങ്കിലേ നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഒരാളെ മാത്രമായിട്ട് നമ്മളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഞാൻ ഹെയർ ബോർഡ് വീഡിയോസൊക്കെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് പേരിനോട് ചോദിക്കുന്നുണ്ട് ഹെയർ ബോർഡ് വീഡിയോസ് ചെയ്യുന്നില്ലേ എന്നുള്ളത്. ചെയ്യണം. എനിക്ക് പക്ഷേ ജൂവലറി ആട്ടോ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം. ഹെയർ ബോസും ഇഷ്ടമാണ് ചെയ്യാൻ, പക്ഷേ കുറച്ചുകൂടെ എനിക്കിഷ്ടം ജൂവലറി ചെയ്യാനാണ്. അതുകൊണ്ട് ഇങ്ങനെ വേണം നമ്മൾ കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് വലിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇത് നല്ല മൂർച്ചയുള്ള സാധനമാണ് ഈ ഗിയർ വയർ എന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ സാധനങ്ങളൊന്നും അല്ല, നല്ല മൂർച്ചയുള്ള ഐറ്റം ആട്ടോ ഇത്. കണ്ട വലിച്ചു വലിച്ചു താണ്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഇനി നമ്മളിതിങ്ങനെ അമക്കി അങ്ങ് കൊടുക്കണം. ക്രിസ്റ്റലിന്റെ ബീഡ്സിലൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല നല്ല രസമായിരിക്കും കാണാൻ, നല്ല എടുപ്പുമായിരിക്കും ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ ഇട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എക്സസ് ആയിട്ടുള്ള പോർഷൻ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതാണ്ടേ ഇങ്ങനെയാണ് ഈ ഒരു ആംഗ്ലെറ്റ്. ഇനി നമുക്ക് ഇതിന് കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ വേണമെങ്കിൽ നമുക്ക് അതുപോലെ ജംപ് റിങ്സും കാര്യങ്ങളും ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്താണ് ബാക്ക് ചെയിനോ വല്ലതും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഇങ്ങനെയാണ് ഒരു ആംഗ്ലെറ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ, because ഈ പിള്ളേർ വരുമ്പോഴത്തേക്കും, കൊച്ചു പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ സൈസ് ഒന്നെങ്കിൽ നിങ്ങൾ സൈസ് അവരോട് ചോദിക്കുക, പേരൻസിനോട് കസ്റ്റമേഴ്സിനോട് ചോദിക്കുക. അല്ലെങ്കിൽ സൈസൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഏജിനനുസരിച്ചുള്ള സൈസൊക്കെ നമുക്ക് ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അത് ആംഗ്ലെറ്റിന്റെ സൈസ് ബേബീസ് എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും അത്. അപ്പൊ ഇതാണ് നമ്മുടെ ആംഗ്ലെറ്റിന്റെ മേക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലൈവിൽ വന്ന എല്ലാവർക്കും ഹായ് പറയുന്നു, എല്ലാവർക്കും താങ്ക്സും പറയുന്നു. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ലൈവിൽ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇതാട്ടോ. ജസ്റ്റ് ഇനി വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ ഇത് മനസ്സിലായത്തില്ലായിരിക്കും, ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിലാണ് ഇടുന്നത് അതുകൊണ്ട്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.